ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനാക്ഷി സ്വയം പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ആരെയും ദ്രോഹിക്കാൻ ഇഷ്ടമല്ല, പക്ഷെ ഈ സ്ത്രീയെ മാത്രം ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം മീനാക്ഷി നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി ഇട്ടേക്കുന്ന ആഭരണമൊക്കെ എൻ്റെ അമ്മയുടെയാണ്, എൻ്റെ അമ്മയുടെ ഫോട്ടോയിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്, ഇതൊക്കെ ഇപ്പൊ തന്നെ തിരിച്ചു തരണമെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ നിന്റെ തെറ്റിദ്ധാരണയാണ്, ഇതെനിക്ക് ഇവിടുത്തെ അമ്മ തന്നതാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷി പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. മീനാക്ഷി ആണെങ്കിൽ നന്ദിനിയുടെ കയ്യിൽ നിന്ന് വള ബലമായിട്ട് പിടിച്ചു വലിച്ചൂരിയെടുക്കുകയാണ്. പിന്നീട് കാർത്തിക് ആണെങ്കിൽ മൈഥിലിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഒരു സമ്മാനമായിട്ട് മോതിരം കൊടുക്കുന്നു. ഇത് നിനക്ക് വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. മൈഥിലി അപ്പോൾ മനസ്സിൽ പറയുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ ഒരു നല്ല മനുഷ്യനാണ്, പക്ഷെ എനിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റത്തില്ല. എൻ്റെ മനസ്സ് ഫുള്ള് വൈശാഖ് മാത്രമാണ്, എനിക്ക് വൈശാഖിനെ മാത്രമേ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. കാർത്തിക് ആണെങ്കിൽ മൈഥിലിയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, നിന്നോടാണെങ്കിൽ എനിക്ക് ഓരോ ദിവസവും സ്നേഹം കൂടിക്കൂടി വരികയാണെന്നൊക്കെ. പിന്നീട് നന്ദിനിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ആ സമയത്താണെങ്കിൽ കാർത്തിക് അടുത്തേക്ക് വന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. അതേസമയം മുത്തശ്ശനും മുത്തശ്ശിയും അവിടേക്ക് വരുന്നുണ്ട്. രണ്ടുപേരുമാണെങ്കിൽ നന്ദിനിയോട് പറയുന്നുണ്ട്, ആ കൊച്ചാണ് തെറ്റ് ചെയ്തത്, പക്ഷെ നിന്നെ കുറ്റപ്പെടുത്താൻ പറ്റത്തുള്ളായിരുന്നു, അതുകൊണ്ടാണ് നിന്നെ വഴക്കു പറഞ്ഞതെന്നൊക്കെ പറയുന്നു. നിന്റെ അച്ഛനും അമ്മയല്ലേ വഴക്കു പറഞ്ഞത്, അതുകൊണ്ട് ക്ഷമിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദിനിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോകുന്നു. റൂമിൽ പോയതിനു ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ജയറാമിന്റെ ഫോട്ടോസാണ് നോക്കുന്നത്. ജയറാം മാധുരിയും വിവാഹം കഴിച്ചുകൊണ്ട് വന്ന സമയത്ത് അമ്മയാണെങ്കിൽ മാധുരിയുടെ കയ്യിൽ കിടക്കുന്ന ആഭരണങ്ങളൊക്കെ തിരിച്ചു തരാൻ പറയുന്നുണ്ട്. ഇവിടുത്തെ വധു പാരമ്പര്യമായിട്ട് അണിയേണ്ടതാണെന്ന് പറയുന്നു. അതിനുശേഷമാണെങ്കിൽ അമ്മ വളകളൊക്കെ തിരിച്ചു വാങ്ങുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ വീണ്ടും പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. ജയറാമിന്റെയും നന്ദിനിയുടെയും ആണെങ്കിൽ വെഡിങ് ആനിവേഴ്സറി ദിവസം ആഘോഷങ്ങളൊക്കെ നടത്തിയതൊക്കെ. രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടപ്പോൾ അച്ഛനും അമ്മയും എല്ലാവരുമാണെങ്കിൽ പുകഴ്ത്തി പറയുന്നുണ്ട്. എല്ലാവരുമാണെങ്കിൽ ആശംസകളുമൊക്കെ അറിയിക്കുന്നുണ്ടായിരുന്നു. രാജലക്ഷ്മി അമ്മയാണെങ്കിൽ പാരമ്പര്യമായിട്ടുള്ള ആഭരണമാണെങ്കിൽ രണ്ടുപേർക്കും വിവാഹ വാർഷിക ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും രണ്ടുപേരോടായിട്ട് പറയുന്നുണ്ട്, വിവാഹ വാർഷികമാണ്, അഞ്ചു വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾക്കൊരു പേരക്കുട്ടിയെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്നാണെങ്കിൽ അവിടേക്കാണെങ്കിൽ മാധുരി വരുന്നുണ്ട്. മാധുരിയാണെങ്കിൽ ഫോട്ടോ എടുക്കാനായിട്ട് വരുന്നു. മാധുരിയാണെങ്കിൽ രണ്ടുപേരോടും ചേർന്ന് നിൽക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരെയും ഫോട്ടോസൊക്കെ എടുക്കുന്നു. അതിന് വീണ്ടും കരഞ്ഞുകൊണ്ടാണെങ്കിൽ പഴയ ഓർമ്മയിൽ നിന്നൊക്കെ വെളിയിൽ വരുന്നു. അതിനുശേഷമാണെങ്കിൽ ഒരു പെട്ടി എടുത്തിട്ട് പെട്ടിയിൽ നിന്നും ഫോട്ടോസൊക്കെ എടുക്കുന്നു. ഫോട്ടോസ് നോക്കിയിട്ട് നന്ദിനി പറയുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിലേക്ക് എന്തിനാണ് മാധുരി കടന്നു വന്നതെന്നൊക്കെ. പിന്നീട് വീണ്ടും നന്ദിനി പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. വീണ്ടും വെഡിങ് ആനിവേഴ്സറിക്കാണെങ്കിൽ എല്ലാവരും കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. നന്ദിനിക്കും ജയറാമിനും വെഡിങ് വിഷസ് ഒക്കെ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ മാധുരി ഫോട്ടോ എടുക്കാൻ വീണ്ടും വരുന്നുണ്ട്. മാധുരി ആണെങ്കിൽ ഇടയിൽ കയറിയൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിക്കുമൊന്നും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ജയറാമിന്റെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങിയാണെങ്കിൽ മാധുരി കഴിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ മുത്തശ്ശിയും മുത്തശ്ശനും വഴക്ക് പറയുന്നുണ്ട്, എന്ത് മര്യാദകേടാണ് കാണിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. മുത്തശ്ശിയാണെങ്കിൽ സാവിത്രിയോട് പറയുന്നുണ്ട്, നിന്റെ നാത്തൂനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊക്കെ.
സാവിത്രിയാണെങ്കിലും മാധുരിയെ വഴക്കു പറയുന്നുണ്ട്. സാവിത്രി പറയുന്നുണ്ട്, ഇപ്പോൾ അവൾ കുട്ടിയല്ലേ, ഈ പ്രാവശ്യം ക്ഷമിച്ചേക്കാനെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മുത്തശ്ശിയാണെങ്കിൽ പാരമ്പര്യമായിട്ടുള്ള ആഭരണങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ് നന്ദിനിയുടെ കയ്യിലേക്ക്. ആ സമയത്ത് മാധുരിയാണെങ്കിൽ ആഭരണത്തെ തൊട്ടിട്ട് എനിക്കിടണമെന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഈ കുടുംബത്തിലെ മൂത്ത മരുമകൾക്ക് അവകാശപ്പെട്ടതാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ മാധുരിക്കാണെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല. മുത്തശ്ശിയാണെങ്കിൽ ജയറാമിനോട് ആഭരണങ്ങളൊക്കെ അണിയിച്ചു കൊടുക്കാനെന്ന് പറയുന്നു. അതിനുശേഷം ജയറാമാണെങ്കിൽ നന്ദിനിക്ക് ആഭരണങ്ങളെല്ലാം ഇട്ടു കൊടുക്കുന്നു. മാധുരിക്കാണെങ്കിൽ അത് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. നന്ദിനി ആഭരണങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ജയറാമിന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്നുണ്ട്. ജയറാം അപ്പോൾ ദീർഘസുമംഗലി എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദിനി അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, ഇത്രയും കാലമായിട്ട് നമുക്ക് കുട്ടികളില്ലല്ലോ എന്ന്. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞല്ലോ നമുക്ക് കുട്ടികൾ ഉണ്ടാകില്ല എന്ന്. താൻ വിഷമിക്കേണ്ട, തന്റെ കുട്ടി ഞാനും എന്റെ കുട്ടി താനുമാണെന്നൊക്കെ പറയുന്നു. പിന്നീട് ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് നന്ദിനി വിഷമിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ജയറാം അടുത്തേക്ക് ചെല്ലുന്നു. എന്തിനാണ് വിഷമിച്ച് നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ജയേട്ടനാണെങ്കിൽ ഇന്ന് എന്നെ അനുഗ്രഹിച്ച സമയത്ത് കുട്ടികൾ ഉണ്ടാകുമെന്ന് അനുഗ്രഹിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നു. നന്ദിനിയാണെങ്കിൽ കുട്ടികളില്ലാത്തതിൽ വിഷമിക്കുകയാണ്. ആ സമയത്ത് ജയറാം ആണെങ്കിൽ ആശ്വസിപ്പിക്കുന്നുണ്ട്, നമുക്ക് കുട്ടികൾ ഉണ്ടാകില്ലെന്ന് എല്ലാ ഡോക്ടറും പറഞ്ഞില്ലേ, അതുകൊണ്ട് നമ്മൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. തനിക്ക് കുട്ടികളില്ലെങ്കിലും എനിക്ക് കുട്ടികളില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് രണ്ടുപേരും പരസ്പരമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. നന്ദിനെ ജയറാം ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാധുരി അവിടേക്ക് വരുന്നുണ്ട്. ജയറാമും നന്ദിനിയും സ്നേഹത്തോടെ നിൽക്കുന്നത് മാധുരിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.